മലയോര ഹൈവേയുടെ ഭാഗമായുള്ള ചപ്പാത്ത് ആലടിയിലെ കലുങ്ക് നിർമ്മാണത്തിൽ അപാകതയെന്ന് പരാതി. സ്വാഭാവിക നീരൊഴുക്ക് തടയും വിധമാണ് തറയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ആലടി കൈത്തോട്ടിൽ ഇപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയുമുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മത്സ്യവും മറ്റ് ജലജന്യ ജീവികളും ചത്തുപൊങ്ങി വെള്ളം മലിനപ്പെട്ട് സമീപത്തുള്ളവരുടെ ജീവിതം ദുരിതപൂർണമായിരിക്കുകയാണ്.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ആലടി കലുങ്ക് നിർമ്മിച്ചത്. ആലടി തോടിനു കുറുകെയാണ് കലുങ്ക്. മഴക്കാലത്ത് കുരിശുമല ഉൾപ്പെടെയുള്ള സ്ഥലത്തു നിന്ന് വെള്ളം ഈ കൈത്തോട്ടിൽ കൂടി വേണം ഒഴുകി പെരിയാറ്റിലെത്താൻ. നല്ല മഴ പെയ്യുന്ന സമയത്ത് തോട് കര കവിയുകയും ചെയ്യും. ആദ്യം ഇവിടെ കലുങ്ക് നിർമ്മിക്കാതെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു കരാറുകാരൻ പദ്ധതിയിട്ടത്. നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്നാണ് കലുങ്ക് നിർമ്മിച്ചത്. തോടിന്റെ അടിഭാഗത്തേക്കാൾ കലുങ്കിനെ അടിവശം ഉയർത്തിയാണ് നിർമ്മിച്ചത്. തോട്ടിൽ വെള്ളം കെട്ടി നിർത്തിയ ശേഷമാണ് കലുങ്ക് നിർമ്മാണം നടന്നത്. കലുങ്ക് നിർമ്മാണ സമയത്ത് തന്നെ അടിഭാഗം താക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് കലുങ്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇപ്പോൾ 2 അടിയോളം വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇതിൽ ചെറു മത്സ്യങ്ങളും ജലജന്യ ജീവികളും ചത്തഴുകി വെള്ളം മലിനപ്പെട്ടു കഴിഞ്ഞു. ദുർഗന്ധം കാരണം സമീപ വീടുകളിൽ ഇരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്.
WD കലുങ്ക് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ കലുങ്കിന്റെ ഉയരത്തിൽ പണിയുകയും ഇവിടെ മണ്ണിടുകയും ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ അംഗൻവാടിയുടെയും ലൈബ്രറിയുടെയും ഇടയിൽ കൂടെയുള്ള ഓട വെള്ളം കയറി നിറഞ്ഞ് മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെറിയ മീനുകളിനകത്ത് ചത്തിട്ട് അതിന്റെ സ്മെല്ലും അതുപോലെ കൊതുകിന്റെ ശല്യവും ഭയങ്കര രൂക്ഷമാണ്. ഇതിവിടെ ഈ കലുങ്ക് ഉയർത്തി പണിതു. നിലവിലുള്ള ഒരു നാച്ചുറൽ ആ ഫ്ലോയ്ക്ക് ഉയർത്തിയാലും ഉയർത്തി രണ്ടടിയും കൂടെ പൊക്കത്തിലായി കലുങ്ക് പണിതു. അതുകൊണ്ടാണ് വെള്ളം ഇവിടെ നിറഞ്ഞിരിക്കാൻ കഴിയുന്നത്.
സമീപത്ത് ഒരു അങ്കനവാടിയും ഒരു ലൈബ്രറിയും പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഒന്നിലധികം വീടുകളുമുണ്ട്. കൊതുക് ശല്യം കാരണം ഇവിടെയൊന്നും ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പകൽ മുഴുവൻ പുകച്ച് കൊതുകിനെ തുരത്തിയാണ് അങ്കണവാടി പ്രവർത്തിക്കുന്നത്. പ്രദേശം ഇപ്പോൾ പകർച്ചവ്യാധി ഭീഷണിയിലുമാണ്. പലതവണ പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിൽ സമീപവാസി രേഖാമൂലം ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. Idukki vision news, Ayyappancoil.